ഹായ് ഹലോ, ഇന്ന് ഞാനൊരു വിഷയത്തിനെ കുറിച്ചൊന്ന് സംസാരിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. ആധികാരികമായിട്ടൊന്നും സംസാരിക്കാനല്ല കേട്ടോ. എൻ്റെ ലൈഫിലുണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടൊന്ന് സംസാരിക്കാമെന്ന് കരുതി. വിഷയം എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു നഴ്സിംഗ് വിദ്യാർത്ഥിനി ഹോസ്റ്റൽ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അത് ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ക്ഷമ നൽകട്ടെ, ഇതെല്ലാം എന്താണ് സഹിക്കാനുള്ളൊരു ക്ഷമ മനസ്സിന് നൽകട്ടെ, ബലം നൽകട്ടെ എന്ന് മാത്രമേ ഞാനിപ്പോൾ ഈ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ. പിന്നെ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരു മൂന്ന് പെൺകുട്ടികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ വലിയ അത്ഭുതമൊന്നും ഉണ്ടാവാനില്ല. കാരണം ഒരു പെൺകുട്ടിയുടെ ഏറ്റവും വലിയ ശത്രു മറ്റൊരു പെൺകുട്ടി തന്നെയാണ്. അത് ഞാൻ എന്തിങ്ങനെ പറയുന്നു എന്ന് ചിന്തിക്കുകയാണെങ്കിൽ എനിക്കും എൻ്റെ ജീവിതത്തിൽ നല്ല എന്ന് വെച്ചാൽ ഒരുപാട് ക്രൂരമായൊരു എക്സ്പീരിയൻസ് ഒന്നുമല്ല, പക്ഷേ എന്നാലും നമ്മുടെ മനസ്സിൽ ഉണ്ടായ ഒരു വലിയൊരു ആഘാതമായിരുന്നു അതെനിക്ക്. അത് ഞാൻ പി ജിക്ക് പഠിക്കുമ്പോഴോ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴോ പ്ലസ് ടു ലൈഫിലോ ഹൈസ്കൂൾ ലൈഫിലോ അല്ല സംഭവിച്ചിരിക്കുന്നത്. എനിക്കത് എൽ പി സ്കൂളിൽ പഠിക്കുമ്പോഴുണ്ടായൊരു അനുഭവമാണേ. അന്ന് സ്കൂൾ ഗ്രൂപ്പിൽ സ്കൂളിൽ പ്രെയറിനായിട്ട് അഞ്ച് കുട്ടികളെയാണ് എടുക്കുന്നത് പ്രെയറിൽ പാടാനായിട്ട്. മൂന്ന് ഗേൾസും രണ്ട് ബോയ്സും, അങ്ങനെയാണ് പ്രെയർ പാടാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതിൽ ഒരു ആൾ ഞാനായിരുന്നു. ചെറിയ ഒരു ഗായികയായിരുന്നത് കൊണ്ട് എന്നെ സാറ് തന്നെയാണ് അതിലേക്ക് ആഡ് ചെയ്തത്. അപ്പോൾ ഞാൻ പ്രെയർ പാടി ഒരു ഒരാഴ്ചയോളമൊക്കെ പ്രെയർ പാടിക്കഴിഞ്ഞപ്പോൾ ആ ഗ്രൂപ്പിലുള്ള രണ്ട് പെൺകുട്ടികൾക്ക് എന്ത് കാരണത്താലാണെന്ന് എനിക്കറിയില്ല, എന്നെ ഇഷ്ടമായിട്ടില്ല, എന്നെ ഇഷ്ടമായില്ല. എന്താണ് കാരണമെന്ന് എനിക്ക് ഇന്നും എനിക്ക് അറിയില്ല. ഞാൻ അവരെ വേറെ ഒരു തരത്തിലും ഞാൻ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവർ സാറിനോട് പറഞ്ഞിട്ട് എന്നെ ആ ഗ്രൂപ്പിൽ നിന്ന് മാറ്റിയിട്ട് വേറെ തീരെ പാട്ട് പാടാത്ത, ഞാൻ കുറ്റം പറയുന്നതല്ല കേട്ടോ, പാട്ട് പാടാൻ അറിയാത്തൊരു കുട്ടിയെ അതിലേക്ക് അവർ ചേർത്തു. എനിക്ക് അതിൻ്റെ അതുകൊണ്ട് എനിക്ക് ആ സാറിനെ എനിക്ക് പിന്നീട് ഞാൻ അവിടെ നിന്ന് നാലാം ക്ലാസ്സിൽ അവിടെ നിന്ന് മാറിയതിന് ശേഷം എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ എൽ പി സ്കൂൾ. അപ്പോൾ ഞാൻ തിരിച്ച് പോകും വരുന്ന വഴിയിൽ സാറിനെ കാണുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ എനിക്ക് ആ സാറിനോട് ചിരിക്കാനോ മിണ്ടാനോ ഉള്ളൊരു മാനസികാവസ്ഥ എനിക്ക് ഉണ്ടായിട്ടില്ല പിന്നീട്. അത്രയ്ക്ക് എനിക്കങ്ങ് മാനസികമായിട്ട് വല്ലാത്തൊരു വിഷമമായി പോയിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും കാരണം കൊണ്ട് ഞാൻ പ്രെയർ പാടുന്ന ടൈമിൽ എത്താതെ ഇരിക്കുകയോ ലേറ്റായി വരുന്ന കാരണം കൊണ്ടോ ഒന്നുമല്ല, വെറുതെ എന്നെ അതിൽ നിന്നങ്ങ് മാറ്റി നിർത്തി. അത് അവർ സാറിനോട് പറഞ്ഞിട്ടാണ് അവർക്കിഷ്ടപ്പെട്ട അവരുടെ എല്ലാ താല്പര്യങ്ങൾക്കും ഒത്തു നിൽക്കുന്ന ഒരു കുട്ടിയെ അവരതിൽ ചേർത്തു.
അപ്പോൾ അത് ആ രണ്ട് പെൺകുട്ടികൾ പറഞ്ഞിട്ടാണ് എന്ന് ഞാൻ ഞാനത് പിന്നീട് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ ആ പെൺകുട്ടികൾ രണ്ടുപേരും എന്നെ വല്ലാതെ ഹരാസ് ചെയ്യുമായിരുന്നു, ഒരുപാട് ഹരാസ് ചെയ്തു ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മച്ചി സ്കൂളിൽ വന്ന് പരാതിപ്പെട്ടു. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുൻപാണെന്നും അത് എൽ പി സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് എന്നുള്ളതുമാണ് ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇന്നത്തെ കാലത്താണെങ്കിൽ കുറേ കൂടി ടെക്നോളജിയൊക്കെ വികസിച്ചു ഉള്ള കാ അങ്ങനെയുള്ള കാലമാണ്. അതങ്ങനെയൊന്നും അല്ലാത്തൊരു കാലത്ത് അന്ന് വരെ അങ്ങനെ ഉള്ള കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. എനിക്ക് അവരോടൊന്നും എനിക്കിപ്പോഴും എൻ്റെ മനസ്സുകൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് എന്താണ് പൊരുത്തപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അന്ന് ഈ പ്രെയർ പാടാൻ കയറുക എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു എനിക്ക്. അങ്ങനെ ആഗ്രഹിച്ച് ഗ്രൂപ്പിൽ നാലാം ക്ലാസ്സിലാവുമ്പോഴാണ് കേട്ടോ പ്രെയർ പാടാനായിട്ട് ഗ്രൂപ്പിലാക്കുന്നത്. നാലാം ക്ലാസ്സിലുള്ളവരാണ് പ്രെയർ പാടുന്നത്. അപ്പം നാലാം ക്ലാസ് ആകാനായിട്ട് കാത്തിരുന്ന് പ്രെയർ പാടി തുടങ്ങിയപ്പോഴാണ് ഇങ്ങനൊരവസ്ഥ ഉണ്ടായത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എനിക്കത് പറയുമ്പോൾ ഇപ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വരും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്യും പെൺകുട്ടികൾ തന്നെയാണ് ഏറ്റവും വലിയ, ഒരു പെൺകുട്ടിയുടെ ഏറ്റവും വലിയ ശത്രു പെൺകുട്ടികൾ തന്നെയാണ്. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാൽ ചിലപ്പോൾ ആണുങ്ങളായിരിക്കും ഒരുപാട് സപ്പോർട്ട് ചെയ്യുക പെണ്ണുങ്ങളെ. ഒരു പെൺകുട്ടി അതിനെ സപ്പോർട്ട് ചെയ്ത് വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വിഷയം. ഇത്രയേ ഉള്ളൂ കേട്ടോ, വലിയ കാര്യമൊന്നുമില്ല. എന്നാലും നമുക്ക് കുഞ്ഞിലേ ഉണ്ടാകുന്ന ആ ഒരു വലിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വിഷമങ്ങൾ നമ്മൾ ജീവിതകാലത്തിൽ അത് നമുക്ക് മാറിപ്പോയില്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്, വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. ബൈ.